നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഡോക്ടർ മരിച്ചതായി ഉറപ്പ് പറയുന്നു. ഡോക്ടർ പറഞ്ഞാൽ പിന്നെ അപ്പീലില്ലല്ലോ. ഡോക്ടർ മരിച്ചുവെന്ന് പറഞ്ഞാൽ മരിച്ചു തന്നെ. പക്ഷേ അങ്ങനെ അവസാനമായി ഒരു നോക്കുപോലും കാണാതെ അങ്ങനെ പറഞ്ഞയക്കാൻ കഴിയില്ലല്ലോ. ഡോക്ടർമാർ മരിച്ചതായി ഉറപ്പുവരുത്തിയ നവജാത ശിശുവിന് ജീവനുണ്ട് എന്ന ബന്ധുക്കൾ തിരിച്ചറിഞ്ഞത് പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം. അംബജോഗയിലെ സ്വാമി രാമനാഥ് തീർത്ഥ സർക്കാർ ആശുപത്രിയിലാണ് സംഭവം. അടക്കം ചെയ്യുന്നതിന് തൊട്ടു മുൻപാണ് കുട്ടി കരഞ്ഞത്. ആശുപത്രി അധികൃതരുടെ അശ്രദ്ധയാണ് സംഭവത്തിന് കാരണമായതെന്ന് കുഞ്ഞിന്റെ ബന്ധുക്കൾ ആരോപിക്കുമ്പോൾ ജനിച്ച ശേഷം ജീവന്റെ അടയാളങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലാത്തതിനാലാണ് കുഞ്ഞിനെ മരിച്ചതായി ഉറപ്പുവരുത്തിയത് എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ജൂലൈ ഏഴിന് രാത്രിയോടുകൂടിയാണ് യുവതി ആശുപത്രിയിൽ വെച്ച കുഞ്ഞിന് ജന്മം നൽകുന്നത്. എന്നാൽ എട്ട് മണിയോടെ കുഞ്ഞ് മരിച്ചുവെന്ന് ഡോക്ടർമാർ ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് സംസ്കാര ചടങ്ങുകൾക്കായി കുട്ടിയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയി. പിറ്റേന്ന് രാവിലെ സംസ്കാരത്തിനായുള്ള തയ്യാറെടുപ്പുകൾക്കിടെയാണ് ഞെട്ടിക്കുന്ന സംഭവമുണ്ടായത്. മൃതദേഹം സംസ്കരിക്കുന്നതിനായി കുഴിയെടുക്കുന്നതിനിടെ കുട്ടിയുടെ മുഖം അവസാനമായി കാണണമെന്ന് മുത്തശ്ശി ആവശ്യപ്പെട്ടു. തുടർന്ന് കുഞ്ഞിന്റെ മുഖം മറച്ചിരുന്ന തുണി മാറ്റുകയായിരുന്നു. ഇതോടെയാണ് കുഞ്ഞ് കരയാൻ ആരംഭിച്ചത്. ഉടൻ തന്നെ വീട്ടുകാർ കുഞ്ഞിനെ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ ആരംഭിച്ചു. ജൂലൈ എട്ടിന് രാവിലെ ഏഴ് മണിയോടുകൂടിയാണ് കുഞ്ഞിന് ജീവനുണ്ട് എന്ന് തിരിച്ചറിയുന്നത്. മരിച്ചതായി പ്രഖ്യാപിച്ച ഏകദേശം പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം കുട്ടിയെ ജീവനോടെ കിട്ടിയതിൽ അത്ഭുതത്തിലാണ് ഇപ്പോൾ ജനങ്ങൾ. ജനിച്ച ശേഷം കുഞ്ഞിന് ജീവന്റെ അടയാളങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നും മരുന്നുകളോട് പ്രതികരിച്ചിരുന്നില്ല എന്നും ആശുപത്രി അധികൃതർ തന്നെ പറയുന്നു. ഇരുപത്തിയേഴ് ആഴ്ച ഭ്രൂണ വളർച്ചയുള്ളപ്പോഴാണ് യുവതി ആശുപത്രിയിലെത്തിയത്. പ്രസവത്തിൽ സങ്കീർണതകൾ ഉണ്ടായിരുന്നുവെന്നും ഡോക്ടർ പറയുന്നു. ജനിക്കുമ്പോൾ കുഞ്ഞിന് തൊണ്ണൂറ് ഗ്രാം ഭാരം മാത്രമാണ് ഉണ്ടായിരുന്നത്. കുഞ്ഞിന് ബലഹീനതയും ഭാരക്കുറവും ഉണ്ടായിരുന്നു. വൈദ്യശാസ്ത്രത്തിൽ സാധാരണയായി കാണുന്ന ജീവന്റെ ലക്ഷണങ്ങളൊന്നും തന്നെ കുഞ്ഞ് കാണിച്ചിരുന്നതുമില്ല. മരുന്നുകളോട് പ്രതികരിക്കാത്തതിനെ തുടർന്ന് കുഞ്ഞ് മരിച്ചുവെന്ന് കരുതിയിരുന്നു. അടുത്ത ദിവസം രാവിലെ വീട്ടുകാർ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് അന്വേഷണ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും കുറ്റക്കാരെന്ന് കണ്ടെത്തിയാൽ നടപടിയെടുക്കുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ആശുപത്രി അധികൃതർക്കെതിരെ കുഞ്ഞിന്റെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ആശുപത്രി അധികൃതരുടെ അശ്രദ്ധയാണ് സംഭവത്തിന് കാരണമെന്ന് നവജാത ശിശുവിന്റെ മുത്തച്ഛൻ ആരോപിച്ചു. കുഞ്ഞു മരിച്ചതായി കാണിച്ച് ആശുപത്രിയിൽ നിന്ന് ഒരു ഫോൺ കോൾ വന്നു. സംസ്കാരത്തിനായി കുഴിയെടുക്കുമ്പോൾ ഭാര്യ കുഞ്ഞിന്റെ മുഖം കാണണമെന്ന് പറഞ്ഞു. തുണി നീക്കം ചെയ്തപ്പോൾ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ഇത് ആശുപത്രിയുടെ അശ്രദ്ധ തന്നെയാണ്. ഇത് സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഒരു പക്ഷേ അങ്ങനെ മുഖം മാറ്റിയില്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ തുണി മാറ്റിയില്ലായിരുന്നുവെങ്കിൽ ജീവനോടെ ആ കുഞ്ഞിനെ മരണത്തിലേക്ക് തള്ളിവിടേണ്ടി വന്നേനെ. ജീവിച്ചിരിക്കുന്ന എത്ര പേരെ മരിച്ചതായി പ്രഖ്യാപിച്ചിട്ടുണ്ടാകുമെന്നും കുട്ടിയുടെ മുത്തച്ഛൻ സഖാറാം ഹുറേ പറയുന്നു.